അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാറില്ലേ, വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവുമൊക്കെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണമെന്ന്. ഒരു മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. വെള്ളിയാഴ്ച രാവിലും അതായത് തിങ്കളാഴ്ച രാവിലും ഇതുപോലെ നല്ല രാവുകളൊക്കെ വരുന്ന സമയത്ത്, എല്ലാത്ത ദിവസമൊക്കെ മുത്തറസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത് തന്നെ യാസീൻ നമ്മൾ നിർബന്ധമായിട്ട് ഓതണം. അല്ല വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതുപോലെ ഫാത്തിഹ വിളി മുത്ത് റസൂലിന് ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ആ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു റബ്ബിൻ നാസും ഓതുക. എന്നതിൻ്റെ ശേഷമായിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. ഇതുപോലെ നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കി വരുന്നവരാണ് എങ്കിൽ ഒരുപാട് വിഷമത്തിനും പ്രയാസത്തിനും നിങ്ങളെ ജീവിതത്തിൽ മാറ്റം അള്ള തരും. വിഷമവും ബുദ്ധിമുട്ടും നീങ്ങും. എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്? എന്തൊക്കെ പ്രയാസമാണ് നിങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്? ആ പ്രയാസങ്ങളൊക്കെ അള്ള ഇങ്ങനെ മാറ്റാൻ തുടങ്ങും. ആ പ്രയാസമുള്ളിടത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകും. അപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഞാൻ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് വെള്ളിയാഴ്ച വരുന്ന സമയത്ത്, അതുപോലെ തിങ്കളാഴ്ച വരുന്ന സമയത്തൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഇതുപോലെ ഓതാറുണ്ട് ഇത്ത എന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്. ഒരുപാട് പേര് ഓതിയിട്ട് ഒരുപാട് സമാധാനമുണ്ട് മനസ്സിന്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ തുടങ്ങിയത്. ഓതാറുണ്ടായിരുന്നു, എല്ലാ ദിവസവും ഒന്നും ഓതാറില്ല, എപ്പോഴെങ്കിലുമൊക്കെയാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതലും സ്വലാത്ത് ചൊല്ലലുമൊക്കെ. ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷം അത് സ്ഥിരമായിട്ട് ഓതൽ തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നുണ്ട്, ഒരുപാട് അസുഖങ്ങൾക്ക് മാറ്റമുണ്ട്, മനസ്സിന് സമാധാനമുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും എഴുതി അറിയിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ, അവർക്കത് നിലനിർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം ഉണ്ടാവാൻ പാടില്ല. അതിപ്പോൾ വെള്ളിയാഴ്ച രാവോ തിങ്കളാഴ്ച രാവോ വരണമെന്നില്ല. എല്ലാ ദിവസവും നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ വിഷമങ്ങളൊക്കെ താനേ അത് മാറും. എത്ര വലിയ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നാലും, എത്ര വലിയ ടെൻഷൻ വന്നാലും, ആ ടെൻഷനിൽ നിന്നും ആ വിഷമത്തിൽ നിന്നും ആ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ അള്ള നമ്മളെ കൈ ഉയർത്തി കൈ ഉയർത്തി എണീപ്പിക്കും. അല്ലെങ്കിൽ ആരുടെ ഒരു സഹായത്തിനാൽ തന്നെ നമ്മുടെ വിഷമം അള്ള മാറ്റിത്തരും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയിലും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തൊക്കെയായിട്ട് ഞാൻ ഈ കാര്യം പറയാറുണ്ട്. അള്ളാഹു നമുക്കത് നിലനിർത്താൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് സ്വലാത്ത് ചൊല്ലുക. വെള്ളിയാഴ്ച രാവൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യാസീൻ ഓതി പോരുന്നവരാണ്. നിസ്കരിക്കാൻ പറ്റാത്ത ദിവസമാണ് ഇന്ന്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക? സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലുക, ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. നമ്മുടെ കുറ്റമല്ലല്ലോ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തത്, അത് അള്ളാഹ്ക്ക് അറിയാലോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒരിക്കലും ടെൻഷൻ ആവണ്ട. ഒരുപാട് പേര് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്, വെള്ളിയാഴ്ച രാവാണ് മുത്തറസൂലിൻ്റെ പേരിൽ എനിക്ക് നീ യാസീൻ ഓതാൻ പറ്റില്ല ഇത്ത എന്നൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. ഒരു ലക്ഷ ഒരു ലക്ഷം സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്ര സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. അത് നിങ്ങൾക്ക് പാഴായി പോവില്ല. ദുനിയാവിൽ നിങ്ങളുടെ രക്ഷപ്പെടും, നാളെ ആഖിറവും നിങ്ങൾക്ക് കഴിച്ചിലായി കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് മുത്തറസൂലിൻ്റെ പേരിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യം തന്നെ അങ്ങോട്ട് യാസീൻ ഓതല്ല, ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതിയതിന് ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു സൂറത്തുകളൊക്കെ ഓതി കഴിഞ്ഞിട്ട് മൂന്ന് യാസീൻ ആരോടും സംസാരിക്കാണ്ട് ആ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. അള്ളാൻ്റെ റസൂലിനെ മനസ്സിൽ ഇഷ്ടത്തോടു കൂടി, ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട്, ആ നല്ലൊരു മനസ്സോട് കൂടിയിട്ട്, ആ സ്നേഹത്തോട് കൂടിയിട്ട് ഓതുക ഇൻഷാ അള്ളാ. അത് ഓതാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇതുപോലെ നിലനിർത്താനും നമ്മുടെ മരണം വരെ, നമ്മുടെ ബോധം മറയുന്നത് വരെ അള്ളാഹു ഇതുപോലെ നിലനിർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് നമുക്കൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ച രാവുമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അപ്പോൾ ഒരു ദിക്ർ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. ഒരു ആരും കേൾക്കാത്ത ദിക്റൊന്നുമല്ല, ചൊല്ലിയാലോ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഇന്നത്തെ രാവിൽ ഈ പറയുന്ന ഈ ഒരു ദിക്ർ ചൊല്ലാൻ നോക്കട്ടോ. നമുക്ക് നമുക്ക് പലർക്കും പലവിധ വിഷമങ്ങളുള്ളവരാണ്. കാരണം വാട്സപ്പ് എടുത്ത് നോക്കിയാൽ ഓരോരുത്തരുടെ വിഷമവും പ്രയാസവും അറിയാൻ പറ്റും. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് അവരുടെ വേദനകളും അവരുടെ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളുമൊക്കെ വാട്സപ്പിലൂടെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അറിയാൻ പറ്റും എന്തൊക്കെ പ്രയാസങ്ങളാണ് എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർക്കും എൻ്റെ സഹോദരിമാരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെയുള്ള പലവിധ ടെൻഷനുകളും തീരാൻ ഇന്ന് നിങ്ങൾ നീയത്താക്കിക്കോളിട്ടോ. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ, ഇതിപ്പോൾ ഞാൻ ഈ പറയുന്നത് എപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത്, ആ ഒരു സമയത്ത് നിങ്ങളങ്ങോട്ട് നീയത്താക്കിയോളി.
ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെ ഈ ഒരു ദിക്ർ ഞാൻ ഓതും. എൻ്റെ മനസ്സിലും ഒരുപാട് വിഷമങ്ങളുണ്ട്, പല വേദനകളും എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് എനിക്ക് റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും. ഇന്ന് തന്നെ എൻ്റെ അള്ളാഹ് എനിക്കതിന് ഉത്തരം കാണിച്ചു തരും, ഉറപ്പാണ്. ഞാനും ചൊല്ലുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ എങ്ങനെ ചൊല്ലണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ആരുമില്ലാത്തൊരു സ്ഥലത്ത്, അതായത് ഞാനിപ്പം ഇത് നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എൻ്റെ അടുത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നാണ്. ഒരൊറ്റപ്പെട്ട ഒരു സ്ഥലത്ത് എൻ്റെ റൂമിലിരുന്നു കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതേപോലെയായിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലോ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ആരും സൗണ്ടും ബഹളവും നമ്മുടെ മൈൻഡ് അവരിലേക്ക് പോവാൻ പറ്റാത്തൊരു സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കാത്ത, അവിടുന്ന് അപ്പുറത്തുനിന്ന് വേറെ ഒരു കൂട്ടർ സംസാരിക്കുന്നുണ്ട്, ആ സംസാരം നമ്മൾ താനേ അങ്ങോട്ട് ശ്രദ്ധിച്ചു പോവും. അങ്ങനെയുള്ളൊരു ഇത് വരാതെ അങ്ങനെയുള്ളൊരു സ്ഥലത്തിരുന്നു കൊണ്ട് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളിട്ടോ. കിലി കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തസ്ബീ മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ നിങ്ങളെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് അള്ളാഹിനെ ഒന്ന് മനസ്സിൽ നിങ്ങൾ ഓർക്കുക, അള്ളാഹിനെ മനസ്സിൽ ഓർക്കുക. നമ്മളിപ്പോൾ മുത്തറസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതി നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളിയാഴ്ച രാവിലെ ഇത് ചൊല്ലാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്ത് നമ്മളെ സകല വിഷമങ്ങളും അങ്ങോട്ട് മനസ്സിൽ വെച്ചിട്ട് എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത് എല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതുപോലെ ചൊല്ലി മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ പിന്നെ സംസാരിക്കാവൂ. ആ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അള്ളാഹിനോട് ദുആ ചെയ്യണം. റബ്ബെ, ഞാൻ ഇത്ര എണ്ണം ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയിട്ടുണ്ടല്ലാ, അത് നീ അതിൻ്റെ കാര്യം എൻ്റെ മനസ്സിലുള്ള കാര്യം നിനക്കറിയാലോ റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വേദനകളാണ് എൻ്റെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കല്ല, എൻ്റെ ജീവിതത്തിൽ സന്തോഷം നൽകല്ല. ഞാൻ ഇന്നാലിന്ന കാര്യത്തിൽ മനസ്സ് വിഷമത്തിലാണ് റഹ്മാനെ, നീയല്ലാതെ എനിക്കാരുമില്ല അല്ല, നീ എന്നെ കൈയൊഴിയല്ലേ അല്ല, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ അല്ല, എൻ്റെ ദിക്ർ നീ സ്വീകരിക്കല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുക.
അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. എല്ലാ കാര്യങ്ങളും തുറന്നുകൊണ്ട് ഇന്നത്തെ രാവിൽ തന്നെ പറഞ്ഞോളി. ഇൻഷാ അള്ളാ ഇന്നത്തെ രാത്രി തന്നെ അള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴിക്കൂടെ ആ കാര്യത്തിന് ഒരു സമാധാനം അള്ള നിങ്ങൾക്ക് തരും. നിങ്ങളൊന്ന് നോക്കണ്ടി, ഒരു സമാധാനം നിങ്ങളെ മനസ്സിൽ കിട്ടിയിട്ടില്ലേ? ഒരുപാട് വിഷമിച്ചിരിക്കുന്നൊരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ ദിക്റൊക്കെ ചൊല്ലിയത്. നിങ്ങൾക്ക് തന്നെ തോന്നും എൻ്റെ മനസ്സിലൊരു സമാധാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അള്ള എൻ്റെ പ്രാർത്ഥന കേട്ടു അൽഹംദുലില്ലാ എന്ന്. ഇൻഷാ അള്ളാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. ഇത് ഓതാനും ചൊല്ലാനും ഒക്കെ നമുക്കള്ളാ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മുത്തുറസൂലിന് ധാരാളം സ്വലാത്ത് ചെല്ലാനും ആ മുത്തിൻ്റെ പേരിൽ നിന്ന് യാസീൻ ഓതാനും ഒക്കെ അള്ളാഹ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലേക്ക് നമുക്ക് മുത്തറസൂലിൻ്റെ പേരിൽ എന്ത് ചെയ്യാം? എല്ലാ ദിവസവും നമ്മൾ മുത്തറസൂലിൻ്റെ പേരിൽ എന്ത് പതിനൊന്ന് ഫാത്തിഹ ഓതുന്നുണ്ട് ലാസ്റ്റ്, അല്ലേ? അപ്പം ഞാൻ ലാസ്റ്റായിട്ട് ഓതുന്ന കാര്യം എന്താണെന്നറിയോ? ചിലർക്ക് പെട്ടെന്ന് കേട്ട് പോകേണ്ടിവരുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം ഇതിൽ പങ്കെടുക്കുക. ഒരുപാട് നിയമത്തുള്ള കാര്യമാണ്. നമ്മുടെ മുത്തറസൂലിൻ്റെ പേരിലാണ് നമ്മൾ കൂട്ടത്തോട് കൂടിയിട്ട് ഫാത്തിഹ ഓതുന്നത്. അതുകൊണ്ട് മനസ്സിൽ നല്ല മനസ്സോട് കൂടിയിട്ട്, അല്ലാണ്ട് തിരക്കുണ്ട് എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം ഞാനിന്ന കാര്യം ചെയ്യാനുണ്ട് അങ്ങനത്തെ ഒരു മൈൻഡോട് കൂടിയിട്ടല്ല കേട്ടോ. ഇതിലെനിക്ക് എനിക്ക് ചൊല്ലണം, എനിക്ക് ഓതണം എൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഇതിലേക്ക് ഓതാൻ നോക്കുക. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ കേട്ടോ ഇൻഷാ അല്ലാ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ പലരും പലവിധ പ്രയാസത്തിലാണല്ല, പലവിധ വിഷമത്തിലാണല്ല, പലർക്കും പലവിധ ബുദ്ധിമുട്ടാണല്ല. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ല, കടം വീട്ടി സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ല, അസുഖം ശിഫയാക്കി കൊടുക്കണേ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള വേദനകളാണ് ഓരോരുത്തർക്ക് മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ, അവരെയൊക്കെ മനസ്സിലെ വിഷമം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവും കൊടുക്കണേ അല്ലാ. റാഹത്തുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ റഹ്മാനെ. റബ്ബേ, മഗ്‌രിബോട് കൂടിയിട്ട് ഞങ്ങളിലേക്ക് കയറി വരുന്നത് റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ മുത്തുറസൂലിൻ്റെ പേരിൽ ഇൻഷാ അല്ലാ ഓതുന്ന യാസീനുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. മുത്ത് ഹബീബിൻ്റെ അടുത്ത് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, പലവിധ വിഷമവും പ്രയാസങ്ങളുമാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും. റബ്ബേ, എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേര് എന്നോട് നമ്പർ ചോദിക്കുന്നവരാണ്. ഞാൻ ഒരുപാട് കാലമായി നമ്പർ വാട്സപ്പ് വീഡിയോയിലൊന്നും കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളാരും കോൾ ചെയ്യരുത് കേട്ടോ. വാട്സപ്പിലെ വാട്സപ്പിലൂടെ ആയിട്ടും അല്ലാതെ ആയിട്ടൊന്നും കോൾ ചെയ്യരുത്, കോൾ എടുക്കില്ല.
നിങ്ങൾ വാട്സപ്പിലൂടെ വോയിസ് മെസ്സേജ് മാത്രം അയക്കുക കേട്ടോ. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ചാനലാണിത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമാണ് ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നതും. അപ്പോൾ സ്ത്രീകളാണെങ്കിലും നിങ്ങൾ വോയിസ് മെസ്സേജ് അയക്കുക, അല്ലാണ്ട് ടൈപ്പ് ചെയ്യുന്നത് ആരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എനിക്കിഷ്ടമില്ലാതെ എന്നോട് ചോദിക്കാതെ നമ്പർ കൈമാറാനും പറ്റില്ല കേട്ടോ. അതൊക്കെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നമ്പർ ആരെങ്കിലും ചോദിക്കുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്കങ്ങോട്ട് ഷെയർ ആക്കണമെന്നുള്ളവർ നമ്പർ ചോദിക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് പറയുക. എന്നിട്ട് ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ നമ്പർ കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടി, ഞാനൊരു ചികിത്സിക്കുന്ന ഒരാളാണ്. അതുപോലെ എന്താ ഖുർആനിലെ ചികിത്സനെ പറ്റി അറിയുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാളൊന്നുമല്ല ഞാൻ. എനിക്കങ്ങനെയുള്ളൊരു കാര്യവും ഒന്നും തന്നെ അറിയുകയുമില്ല. ഞാൻ ഇതുപോലെയുള്ള ദിക്റുകളും സലാത്തുകളുമൊക്കെ എവിടുന്നെങ്കിലും കേട്ട് കണ്ട് ഓതി പഠിച്ചതിൻ്റെ ശേഷമാണ് നിങ്ങളിലേക്ക് ഞാൻ ഇതൊക്കെ ഷെയറാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു രീതിയിലായിട്ട് ആരും വോയിസ് മെസ്സേജ് അയക്കണ്ട. കാരണം എന്തെങ്കിലും വിഷമങ്ങളൊക്കെ അതിനെന്തെങ്കിലും പ്രതിനിധിയുണ്ടോ, എന്താണ് ചെയ്യുക, അതിനെന്തെങ്കിലും ചികിത്സയുണ്ടോ, അങ്ങനെയുള്ള രീതിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. അതെനിക്കറിയില്ല കേട്ടോ. ദിക്റുകൾ, സ്വലാത്തുകൾ ഓരോന്നിനും നിയ്യത്താക്കി ചൊല്ലേണ്ട, പെട്ടെന്ന് ഫലം കിട്ടുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം വോയിസിലൂടെ അയക്കുക. അതുപോലെ നമ്മുടെ ടെൻഷനുകളൊക്കെ, നമ്മളൊക്കെ സ്ത്രീകളല്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഷെയർ ആക്കാമല്ലോ. എത്രയോ ഉമ്മമാരാണിപ്പോൾ നല്ലൊരു കുടുംബത്തെ പോലെയാണ് എപ്പോഴും വോയിസിലൂടെ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട്. കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, റമദാൻ മാസത്തിലൊക്കെ എനിക്ക് പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങാൻ തരെ ഞാൻ ഒരുപാട് വേണ്ട എന്ന് പറഞ്ഞിട്ടു ഞങ്ങളെ ഇഷ്ടമാണ് ഇത്ത എന്ന് പറഞ്ഞിട്ട് പൈസ വരെ അയച്ചു തന്നവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ, അവരെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകട്ടെ. ആ ഉമ്മാൻ്റെ മനസ്സിനൊക്കെ എന്നും സമാധാനമുള്ള ജീവിതം കൊടുക്കട്ടെ. ഒരുപാട് ഇഷ്ടമാണ് ഉമ്മായ എനിക്കും. അതുപോലെ തന്നെ ഉമ്മാക്ക് ഇങ്ങോട്ട് എപ്പോഴും വോയിസ് മെസ്സേജ് അയക്കും എല്ലാ ദിവസവും. അതുപോലെ നല്ല നല്ല ബന്ധങ്ങളൊക്കെ നമുക്കുണ്ടാവാം അല്ലേ, നമ്മൾ സ്ത്രീകളാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ദുആയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.